ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എനിക്ക് കിട്ടിയ നാഷണൽ അവാർഡുകൾ കാണിക്കാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാ- വിചാരിക്കും നാഷണൽ അവാർഡ് വിളിക്കോ? എനിക്ക് കുറേ സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാനിത് ആരോടും പറയാത്തതാണ്. എന്താ ചെയ്യുക, ഞാനൊരു കല കലയുള്ളൊരു കുട്ടിയാണ്. കലയെ പിന്നെ പഠിപ്പിൽ എനിക്ക് എനിക്ക് എന്തൊക്കെ കഴിവുണ്ടെന്നറിയോ? കല, പിന്നെ കൊല, പഠിപ്പ്, എല്ലാത്തിനും നല്ല നല്ല കഴിവുള്ള ഒരു മികച്ചൊരു കുട്ടിയാണ് നന്ദന സി എന്ന് പറയുന്ന തൃശ്ശൂരുള്ള കുട്ടി, ബിഗ് ബോസിൽ പോയ കുട്ടി, ഇപ്പോൾ സീരിയലിൽ അഭിനയിക്കുന്ന കുട്ടി. ഞാൻ എന്നെ തന്നെ പൊക്കി പറയുന്ന കലയാണ് എനിക്കുള്ളത് ഇപ്പോൾ കൂടുതലായിട്ട്. ഓക്കെ, അപ്പോൾ എനിക്ക് കിട്ടിയ അവാർഡുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് കിട്ടിയ ഓരോ പുരസ്കാരങ്ങൾ, നിങ്ങളോട് നിങ്ങൾ നിങ്ങൾ തന്ന എനിക്ക് ഓരോ സ്നേഹങ്ങളും അതുപോലെ നാട്ടുകാർ തന്ന അടികളും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്കായിട്ട് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് കിട്ടി ഫസ്റ്റ് കിട്ടിയതിൽ ഏതാണെന്ന് ഓർമ്മയില്ല. എന്നാലും ഞാൻ ഫസ്റ്റ് കിട്ടിയത് കാണിച്ചു. ആ, ഫസ്റ്റ് കിട്ടിയത് ഇതാട്ടോ. ഫസ്റ്റ് എന്റെ പുരസ്കാരം എനിക്ക് ഇത്. അപ്പോൾ ഇത് ഞാൻ ആ, എനിക്കിത് കിട്ടിയത് നമ്മുടെ സുബ്രഹ്മണ്യന്റെ അമ്പലത്തിലാണ്. ഞാൻ ഇത് തിരുവാതിര കളിച്ചിട്ടില്ല കേട്ടോ. ഇതെന്റെ ഒറ്റയ്ക്കുള്ള കലാപ്രകടനമാണ്. ഒറ്റയ്ക്കുള്ള സിംഗിൾ ഡാൻസ് കളിച്ച് സിനിമാറ്റിക് അപ്പടേ പോട് പോട് ആ പാട്ടല്ലായിരുന്നു. പാട്ട് എനിക്ക് ഓർമ്മയില്ല ഏതാ പാട്ടെന്നുള്ളത്. അത് കളിച്ചപ്പോൾ എനിക്ക് അവാർഡ് തന്നവർ ഇനി സ്റ്റേജിൽ കളിക്കരുത് എന്ന് പറഞ്ഞിട്ട് തന്ന അവാർഡാണ് എനിക്കിത്. അങ്ങനെ ഞാൻ ഈ അവാർഡ് സ്വീകരിച്ച് ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. പിന്നെ അമ്പലത്തിൽ കളിക്കാൻ പിന്നെ അവരെന്നെ വിളിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പം അമ്പലക്കാരെ സ്മരിക്കുന്നു. നന്ദി, നമസ്കാരം. അപ്പൊ അടുത്ത ഞാൻ കാണിച്ചു തരാം. അടുത്തത് കിട്ടിയത് എനിക്ക് തിരുവാതിര. ആരുടെ മുകളിൽ കിടന്ന് കൊട്ടണേ? ആരോ കിടന്ന് മുകളിൽ ശബ്ദം ഉണ്ടാക്കുന്നു. പോയാ ആ ചീത്താറാൻ പോയി. ആരത്? എനിക്ക് പിന്നെ കിട്ടിയത് ആ, നമ്മുടെ വടക്കുന്നാഥൻ അമ്പലത്തിൽ നിന്ന്. ദാ ശ്രീ വടക്കുന്നാഥൻ. ആ മൊബൈലിൽ ലൈറ്റ് അടിക്കണോണ്ടേ വായിക്കാൻ കണ്ണൊന്നും കാണാനില്ല. ഇപ്പൊ വണ്ടി ഓടിക്കാനും കണ്ണ് കാണില്ലേ ദൈവമേ. നമ്മുടെ ശ്രീ വടക്കുന്നാഥൻ ക്ഷേത്രം ഉപ ഉപദേശ ഉപദേശക സമിതി. ലൈറ്റ് കണ്ണിങ്ങനെ അടിക്കണമെന്ന് നമുക്ക് കാണാനില്ല. ഇത് ആതിരോത്സവം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ആതിരോത്സവത്തിന് തിരുവാതിര കളിച്ചപ്പോൾ കിട്ടിയ ഒരു സമ്മാനമാണ് എനിക്കൊരു ഉപഹാരമാണ്. എനിക്ക് നാഷണൽ അവാർഡ് എന്ന് പറയാം. എന്താ കാരണം വെച്ചാൽ നമ്മൾ വടക്കുന്നാഥിൽ പോയി കളിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എനിക്ക് കിട്ടിയതാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു നിമിഷമായിരുന്നു. ഞാൻ ഈ രണ്ട് വാക്ക് ഇതിനെക്കുറിച്ച് പറയാം. ആഹ് ഇതെനിക്ക് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഇത് എനിക്കിത് വല്ലാത്തൊരു ഇതായിരുന്നു. ഇതെന്ന് വെച്ചാൽ ഇതെന്റെ ജീവിതത്തിൽ മാറ്റിമറിച്ചൊരു ഇതായിരുന്നു ഇത്. നിങ്ങളെന്നെ ആട്ടരുത് കേട്ടോ. ഞാനിങ്ങനെ വെറുതെ തമാശ പറഞ്ഞ് ഇങ്ങനെ വെറുതെ പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്കിത് കിട്ടിയത് നമ്മുടെ തിരുവാതിര കളിച്ചിട്ടായിരുന്നു കിട്ടിയത്. ഞാൻ ഇപ്പം നമുക്ക് തിരുവാതിര കളിക്കുന്നു പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും തിരുവാതിര കളി എന്താ സംഭവം നോക്കും. നമുക്കിവിടെ പുല്ലഴിയിൽ ഒരു ട്രൂപ്പ് ഉണ്ട്, ആഹ് തിരുവാതിരക്കളി ആഹ് ദശപുഷ്പം എന്നാണ് നമ്മുടെ പുല്ലഴിയിലെ ഇതിന്റെ പേര്. അപ്പം നമ്മളെല്ലാവരും കളിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് തിരുവാതിരക്കളി. അങ്ങനെ കിട്ടിയ അങ്ങനെ കിട്ടിയ കുറേ സമ്മാനമുണ്ട് എനിക്ക്. നിങ്ങൾ വിചാരിക്കും ഇവൾക്ക് തിരുവാതിരയ്ക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്ന് വിചാരിക്കും. അടുത്ത തിരുവാതിരയ്ക്ക് കിട്ടിയതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്രോത്സവത്തിന്. എന്റെ കളി കണ്ടതിന് ശേഷമാണ് തോന്നുന്നത് ഇടയ്ക്കിടയ്ക്ക് വടക്കുന്നാഥൻ വിളിക്കും, വരൂ കളിക്കാൻ, വരൂ കളിക്കാൻ, വരൂ കളിക്കാൻ. അങ്ങനെ കളിച്ച് കളിച്ച് നേടിയതാണ്. അങ്ങനെ തിരുവാതിര കളിച്ച് കളിച്ച് നേടിയതാണ് ഈ ട്രോഫികൾ. ഓക്കെ, വേറൊന്നും തെറ്റിദ്ധരിക്കരുത് നിങ്ങൾ. ഓക്കെ, പിന്നെ അടുത്തത് നമുക്ക് എന്റെ കൃഷ്ണ. ഓക്കെ, കുഞ്ഞു ട്രോഫി. ഇത് നമ്മുടെ പുതൂർ ഓ പുതൂർക്കര അമ്പലക്കാരെന്നെ തിരുവാതിര കളിക്കാൻ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഐറ്റം മീൻസ് അങ്ങനെ സിനിമാറ്റിക് ഡാൻസോട് കൂടിയിട്ട് നിർത്തിയിട്ടില്ല ഞാൻ. പക്ഷേ തിരുവാതിരക്കൊക്കെ കളിക്കാൻ വേണ്ടി എനിക്ക് കിട്ടിയ സംഭവമാണ് ഇത്, ഈ ചെറിയ ട്രോഫി. ഇത് ഭയങ്കര ഇതിൽ ഈ വെച്ചിരിക്കുന്ന ട്രോഫികൾ ഏറ്റവും കുഞ്ഞു ട്രോഫി ഇതാണ് കേട്ടോ. നല്ല മുരുകൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ട്രോഫിയാണ്. പഠിപ്പിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പഠിപ്പിൻ്റെ ട്രോഫിയൊക്കെ എൻ്റെ അമ്മ കയ്യിലിരിപ്പുണ്ട്, അതുകൊണ്ട് കളഞ്ഞു. പിന്നെ എനിക്ക് കുറേ മെഡലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊണ്ട് കളഞ്ഞു. എന്താ ചെയ്യുക, ഞങ്ങൾ വീട് മാറിയോട് കൂടിയിട്ട് എൻ്റെ അമ്മ ഇവൾക്ക് പഠിപ്പിനൊന്നും കിട്ടിയതല്ല സ്പോർട്സിന് കിട്ടിയതാന്നൊക്കെ പറഞ്ഞു. ഞാൻ ഓടാനും ചാടാനൊക്കെ ഭയങ്കര മിടുക്കത്തിയായിരുന്നു പണ്ട് മുതലേ. ഞാൻ നല്ലൊരു കലാവിരുദ്ധുള്ള കുട്ടിയായിരുന്നു. ഇത് നമുക്ക് എവിടെ നിന്ന് കിട്ടിയതാ? മണലൂർ അയ്യപ്പൻകാവ് തിരുവാതിരക്കളി. ഇതും തിരുവാതിരക്കളി. എന്താ ചെയ്യുക, ഞാൻ പറഞ്ഞില്ലേ തിരുവാതിരക്കളിയിൽ ഞാൻ ഒരു സകല കല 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 വല്ലഭിയായിരുന്നു. ഇത് നമുക്ക് എവിടുന്ന് കിട്ടിയതാണെന്ന് ചോദിച്ചാൽ എനിക്ക് കിട്ടിയതല്ല ഗൈസ്, ഇത് എൻ്റെ ചേച്ചിക്ക് കിട്ടിയതാണ്. ഓക്കെ, ഇത് അവിടെ കൊണ്ടുവയ്ക്കാം. ഇത് അഞ്ജുന് പഠിപ്പിൽ കിട്ടിയതാണ് കേട്ടോ. എനിക്ക് പഠിപ്പിൽ നിന്ന് കിട്ടിയ ട്രോഫി ഒന്നും കാണാനില്ല, എവിടെ പോയാവോ അമ്മ കൊണ്ട്. ഞാൻ പറഞ്ഞില്ല, അമ്മ എനിക്ക് കുറേ ഉണ്ടായിരുന്നു. പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസിനും പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസിനും. ഇത് കാണുന്ന എൻ്റെ ടീച്ചർമാർ വിചാരിക്കും കമൻറ്റ് ഇടരുത്, ഫുൾ എ പ്ലസ് ആയി വിളിക്കാന്ന്. ജയിച്ചു പോയി തന്നെ എങ്ങനെ ഭാഗ്യന്ന്. ഇത് കിട്ടിയത് ഗൗരിനന്ദ ട്രാവൽസ്, നമ്മുടെ പുതു അവരെ പുതു മുതുവറ പൂങ്കുന്നം ആ ടീം. നമുക്ക് ഗൗരിനന്ദ ട്രാവൽസ് എന്ന് പറഞ്ഞൊരു വണ്ടിയുടെ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അവരെ നമ്മുടെ എല്ലാ വർഷവും തിരുവാതിരക്കളി ഉണ്ടാവാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓണത്തിൻ്റെ ആഘോഷത്തിന് സമയത്ത് എനിക്ക് കിട്ടിയ ട്രോഫിയാണിത്. ആ പൊന്നാടിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ നന്ദി അറിയിക്കുന്നു. Thank you so much. അപ്പോൾ അങ്ങനെ കുറേ ട്രോഫികൾ കാണിച്ചു തരാത്തുണ്ടല്ലേ, ഇതൊക്കെ കാണിച്ചു തന്നില്ലേ ഞാൻ. കുറേ ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് ഒളിപ്പിച്ച് വെച്ചേക്കാം. ഇതും കാണിച്ചു തന്നു. ഇനി കാണിക്കാൻ പോകുന്നത് ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കിട്ടിയ ട്രോഫിയാണ് കേട്ടോ. അമ്മേ ശബ്ദം ഉണ്ടാക്കല്ലേ. ഇത് നമ്മുടെ ബിഗ് ബോസിന്റെ എന്ത് കളി, മറ്റേ ക്രിക്കറ്റ് ഉണ്ടായിരുന്നല്ലോ. ക്രിക്കറ്റ് കളിക്ക് ഞങ്ങൾക്ക് സെക്കൻഡ് ആയിരുന്നു. എന്തിട്ട് ഈ അമ്മയുടെ ശബ്ദം, അമ്മ അവിടെ നിന്ന് ഓരോന്നൊക്കെ കഴിക്കുന്നുണ്ട് ഗൈസ്, അതിന്റെ ശബ്ദമാണ് ഇവിടെ കേൾക്കുന്നത്. അമ്മ ശബ്ദം ഉണ്ടാക്കല്ലേ, അമ്മ വീഡിയോ എടുക്കുക. ആ അപ്പോൾ എനിക്ക് ക്രിക്കറ്റിന് കിട്ടിയ ട്രോഫിയാണ് ഗൈസ് ഇത്. ജയിച്ച് സെക്കൻഡ് ആയിരുന്നു, എന്നാലും ട്രോഫി കിട്ടി, സമാധാനമുണ്ട്. Thank you so much. അപ്പോൾ ഇനി ഇത് ഇതും നമ്മുടെ എന്തിനാ തിരുവാതിരക്ക് കിട്ടിയതാണ്. എല്ലാം എനിക്ക് തിരുവാതിര കിട്ടിയതാന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവൾക്ക് വേറൊരു കഴിവില്ല, തിരുവാതിര മാത്രമേ കഴിവുള്ളൂ എന്ന്. അതൊരു കഴിവല്ലേ, കലയല്ലേ അത്. നിങ്ങളെന്താ അങ്ങനെ പറയുന്നത്? ആ പിന്നെ മഹാശിവരാത്രി ആഘോഷം എവിടെയായിരുന്നു? അയ്യോ, ഏത് അമ്പലം എന്ന് പറയുന്നില്ല, അവിടെ നിന്ന് കിട്ടിയതാണ് എനിക്ക്. പക്ഷെ ഏത് അമ്പലം എന്നാ ഇതിലെഴുതിയിട്ടില്ല, എനിക്ക് ഓർമ്മയില്ല. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഭയങ്കര ഒരു കലാകാരിയായിരുന്നു, എല്ലായിടത്തും ഡാൻസ് കളിക്കാൻ പോകും. അതുകൊണ്ട് എനിക്കിത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് പക്ഷെ ഒരു ഓർമ്മ കിട്ടണില്ല. ഇല്ല ഇല്ല, എന്തോ ശിവരാത്രി കളിച്ചിട്ടുള്ളതാണ്, അങ്ങനെ കിട്ടിയ അവാർഡാണ് എനിക്കിത്. ഈ അവാർഡൊക്കെ തരുന്നവരോടും അവാർഡ് തന്നിരുന്ന നന്ദന ഇപ്പോൾ ഒരു അവാർഡ് കൊടുക്കാനുള്ള ആളായിട്ടുണ്ട്.
ഇതടുത്തത് തൃക്കാർത്തിക വേലൂർ. യെസ്, ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് കാർത്തിയാനി അമ്പലം എന്ന് പറഞ്ഞിട്ടൊരു അമ്പലമുണ്ട്. നമ്മുടെ അയ്യന്തോളുള്ള കാർത്തിയാനി അമ്പലമല്ല കേട്ടോ. ഇത് നമ്മുടെ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാർത്തിയാനി അമ്പലം എന്ന് പറഞ്ഞിട്ടൊരു അമ്പലത്തിലേക്ക് അവരെന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ അന്ന് കാർത്തിക വിളക്കിന്റെ അന്ന് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഞാൻ ഭയങ്കര എന്താ പറയുക പ്രൗഡ് മൊമെന്റ് ആയിരുന്നു എനിക്ക്. എന്നെ അമ്പലത്തേക്ക് വിളിച്ച് ഫസ്റ്റ് ആദരിക്കലൊരു ആദ്യത്തെ അമ്പലം കാർത്തിയാനി അമ്പലമായിരുന്നു. ഇവിടുത്തെ അമ്പലമല്ല കേട്ടോ, ഇത് വേലൂരായിരുന്നു. വേലൂർ ശ്രീ കാർത്തിയാനി ദേവി ക്ഷേത്രത്തിലായിരുന്നു എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് പൊന്നാടിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് അമ്പലങ്ങളിൽ നിന്ന് പൊന്നാടിയും സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വേറൊരു ഭാഗത്തിൽ എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് ഇതിൽ ട്രോഫികൾ ഞാൻ കാണിച്ചിട്ടില്ല എന്ന് മാത്രം. പക്ഷെ എനിക്ക് പൊന്നാടിയൊക്കെ കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ ഒരു ട്രോഫിയാണ് കേട്ടോ, കാർത്തിയാനിയമ്മയുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ട്. എനിക്കൊരു വലിയ പ്രൗഡ് മൊമെൻ്റായി തോന്നിയൊരു ഒരു നിമിഷമായിരുന്നു ആ സമയം. അപ്പോൾ ആ trophy thank you so much Velur Devaswom committee, thank you thank you. അടുത്തത് ഒക്കെ ഞാൻ കാണിച്ചില്ലേ. അടുത്തത് നമുക്ക് കിക്കിൻ്റെ കാണിക്കാം. കിക്കിൻ്റെ അയ്യോ ദേ പോണു, അയ്യോ അയ്യോ കിക്ക്. ഓ കേരള കേരള കമ്മ്യൂണിറ്റി അല്ല, കേരള ഇൻഫ്ലുവൻസർ കമ്മ്യൂണിറ്റി, സോറി. ഇവിടെ എഴുതിയിട്ടാ, അത് വായിക്കാണ്ട് ഞാൻ ഈ ഇതിൻ്റെ ഇത് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക. എന്തൊട്ട് ഈ അമ്മ ശബ്ദം ഉണ്ടാക്കണേ. അവിടെ നിന്ന് കിട്ടിയ എനിക്ക് അവാർഡാണ് നന്ദനാസി, നന്ദൂസ് ഡെയിലി ബീറ്റ്സ്. എൻ്റെ യൂട്യൂബ് നെയിമൊക്കെ ഉണ്ട്. പിന്നെ മെമ്പർ റാഫേൽ ഫിലിം പ്രൊഡക്ഷൻ്റെ ഒക്കെ ഓരോ ആൾക്കാരുടെ, നമ്മുടെ റാഫേൽ ചേട്ടൻ, റാഫേൽ ക മീഡിയ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് കിട്ടിയ അവാർഡാണ് എനിക്കിത്. നന്ദി, നമസ്കാരം. പിന്നെ എനിക്കിത് അങ്ങ് കാസർഗോഡ് ഞാൻ ആദ്യമായിട്ട് പോകുന്നതാണ് കാസർഗോഡേക്ക്. അവിടേക്ക് പോണത് തന്നെ ഒരു അവാർഡ് വാങ്ങാനാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു വലിയ ആളായിപ്പോയി ഗൈസ്. ഞാൻ എൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അവിടെ ഒരു ഫസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഫസ്റ്റിന് എനിക്ക് കിട്ടിയ ഒരു ഫോട്ടോ അവാർഡാണ്. ഇതാ കണ്ടോ, എൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്. നല്ല ഒരു വലിയൊരു നല്ല കനമുള്ള അവാർഡാണ്. എത്ര കിലോ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ഇതിന്. നല്ല ഇത് പിടിച്ച് വരാനായിട്ട് കാസർഗോഡ് നിന്ന് തൃശ്ശൂർ വരെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ വന്നു. അപ്പോൾ എനിക്ക് രണ്ടാമത് കിട്ടിയ, രണ്ടാമതല്ല, എനിക്ക് നമ്മുടെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് എനിക്ക് എന്നെ കോളേജിലേക്ക്, ഞാൻ അക്കൗണ്ടൻസി അക്കാദമി എന്ന് പറഞ്ഞ കോളേജിലായിരുന്നു. കോളേജ് എന്ന് വെച്ചാൽ ക്ലാസ് ഒരു എന്താ പറയുക എന്താ പറയുക ആ ഒരു സം ഇതായിരുന്നു, എന്താ അക്കൗണ്ടിങ് പഠിക്കാൻ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു അക്കാദമി, ശബ്ദം ഉണ്ടാക്കുന്നുണ്ട് മൂളി നാരാശരീരി അക്കാദമി ഉണ്ടായിരുന്നു. അക്കൗണ്ടൻസി അക്കാദമിയിൽ നിന്ന് കിട്ടിയ ഒരു ട്രോഫിയാണ് എനിക്ക് ബിഗ് ബോസിൽ പോയതിന് ശേഷം നന്ദന കൺഗ്രാറ്റുലേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര നല്ല നല്ല വേർഡ്സൊക്കെ എഴുതിയിട്ട് കിട്ടിയ എനിക്ക് ട്രോഫി ആയിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ അക്കൗണ്ടൻസി അക്കാദമിയിൽ പോലില്ല, നിർത്തി വെച്ചേക്കാണ് ഞാൻ കുറച്ചിപ്പോൾ. എനിക്ക് സീരിയലിൻ്റെ സീരിയലിൻ്റെ മാത്രമല്ല, നമ്മളിപ്പോൾ ചെറുതായിട്ട് ഞാനൊരു പരിപാടി തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ട്. അത് നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ അറിയിക്കുന്നില്ല, അത് തുടങ്ങി കഴിഞ്ഞിട്ട് ഞാൻ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ പഠി മീൻസ് അക്കൗണ്ടൻ അക്കൗണ്ടിങ് പഠിക്കൽ കുറച്ച് അവിടെ വെച്ച് നിർത്തിയൊക്കെ വെച്ചേക്കാണ്. ഇനിയിപ്പോൾ സാഹചര്യം വരികയാണെങ്കിൽ, മീൻസ് പോകേണ്ട സാഹചര്യം വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പോവും. അപ്പം അതുകൊണ്ട് ഇവിടെ എല്ലാവരും ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇത് ഞാൻ അവരെ സ്മരിച്ചുകൊണ്ട് ഇവിടെ വെക്കുന്നു. ഓക്കെ, അടുത്തത് എനിക്ക് വണ്ടൻ ട്രോഫി.
എന്താ ഞാൻ വായിച്ച് മനസ്സിലാക്കാം ഗൈസ്. വായിക്കണമെങ്കിൽ മലയാളം വെച്ച് കുറേ നാളായോണ്ടേ, എന്നാലും ഞാൻ വായിച്ചു തരാം. നിതാന്തമായ ലക്ഷ്യബോധത്തോടെ വേദികൾ കീഴടക്കുന്ന ദൃശ്യകലാരംഗത്ത് തൻ്റെതായ അടയാളങ്ങൾ തീർക്കുന്നു നന്ദനയ്ക്ക് കലാലയത്തിൻ്റെ ആദരവ് അല്ല ആദരം. എനിക്ക് എൻ്റെ കോപ്പറേറ്റീവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നിന്ന് ഗസ്റ്റായിട്ട്, ഞാൻ പഠിച്ച കോളേജിലേക്ക് ഗസ്റ്റായിട്ട് പോയൊരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു. ഞാൻ പറഞ്ഞില്ല, ആ പ്രൗ എല്ലാ പ്രൗഡ് മൊമെൻ്റായിട്ടും വലിയ വലിയൊരു പ്രൗഡ് മൊമെൻറ്റ് ഇതായിരുന്നു കേട്ടോ. അമ്പലത്ത് അമ്പലം കഴിഞ്ഞിട്ട് എനിക്ക് തോന്നിയത് ഇതായിരുന്നു, പഠിച്ച കോളേജിലേക്ക് ഗസ്റ്റായി പോവുക, അവിടെ നിന്ന് ഇങ്ങനെ ഒരു ആദരവ് കിട്ടുക, ഉദ്ഘാടനം ചെയ്യുക. നമുക്ക് എൻ്റെ എന്നെ സംബന്ധിച്ച് വലിയൊരു എന്താ പറയുക അച്ചീവ്മെൻ്റ് ആണ് ഇതൊക്കെ. ഞാൻ താഴ്ത്തട്ടിൽ നിന്ന് ഉയർന്ന ഉയർന്ന് ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുകയാണെന്ന് എന്നാണ് എൻ്റെ വിശ്വാസം. താഴേക്ക് ഞാൻ ഇനി പോവില്ല, അത് ഞാൻ ഉറപ്പിച്ചിട്ടുള്ള കാര്യം. നമ്മൾ താഴെ പോയിട്ട് കാര്യമില്ല, നമ്മൾ ഉയർന്നുകൊണ്ട് തന്നെ ഇരിക്കണം. നമ്മൾ താഴേക്കൊക്കെ കുറേ പേര് ശ്രമിക്കും, പക്ഷെ നമ്മൾ ഉയരണം, അതല്ല നമ്മൾ വേണ്ടത്. അല്ലാണ്ട് നമ്മൾ താഴേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന നമ്മളെ ആരും സപ്പോർട്ട് ചെയ്യാനും മീൻസ് നമ്മൾ താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ പോവരുത്, ഉയരണം. എല്ലാവരോടും പറയേണ്ട ഒരു മോട്ടിവേഷനാണ് കേട്ടോ. നമ്മൾ എല്ലാവരും ഇങ്ങനെ താഴ്ന്നു പോകരുത്, ഉയർന്നു ഉയർന്നു വരണം. നമ്മളെ ആര് താഴ്ത്തിയാലും നമ്മൾ താഴരുത് കേട്ടല്ലോ. ഓക്കെ, കീ കോപ്പറേറ്റീവ് കോളേജിൽ നിന്ന് കിട്ടിയ ആദരവാണ് അവിടെ പ്രിൻസിപ്പൽ എനിക്ക് തന്നതാണ്. Thank you so much. അപ്പോൾ എനിക്ക് കിട്ടിയ നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡും ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇതൊക്കെയാണ് ഫുള്ളായിട്ട് കാണിച്ചു കൊടുക്കൂ. ദാ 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 കണ്ടോ, ടൺ ടടാൻ. കുറച്ചധികം പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. അമ്മ തുടച്ചു വെക്കാറില്ല, ഇപ്പം ഞാൻ കണ്ണൂരിട്ട് പേടിപ്പിക്കട്ടെ അവിടെ. ഇതൊക്കെ തുടച്ചു വെച്ചോടാ അമ്മേ. കണ്ടാ മിണുങ്ങി, ബാക്കിയുള്ളതൊക്കെ മിണുങ്ങി. ആ ശരി ശരി അമ്മൂമ്മ ശരി. ഓ പറയാൻ പോയത് അബദ്ധമായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇനി നാളെ എൻ്റെ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. എന്ന് ഇത് ഇന്നത്തെ വീഡിയോ, നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ ഉള്ളൂ. എൻ്റെ ആദരവും എനിക്ക് കിട്ടിയ നാഷണൽ അവാർഡൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനിയും ഇനിയും നാഷണൽ അവാർഡ് കിട്ടണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കാം. നിങ്ങളോട് നിങ്ങളുള്ള കാരണമാണ് എന്നെ ഇത്രയും വലിയ സപ്പോർട്ടായിട്ട് ഞാൻ നിൽക്കുന്നതും. നിങ്ങളുടെ പ്രാർത്ഥന അനുഗ്രഹം കൊണ്ടൊക്കെയാണ് ഞാൻ ഇത്രയും വലിയ നിലയിലെത്തിയതും. ഇപ്പോൾ യൂട്യൂബ് തുടങ്ങി നിങ്ങളുടെ സപ്പോർട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.